കുടുംബത്തിലെ ഓരോരുത്തരെയും ഇസ്രായേൽ കൊന്നൊടുക്കിയപ്പോഴും സങ്കടങ്ങളെല്ലാം ഉള്ളിലൊതുക്കി മനോധൈര്യം വീണ്ടെടുത്ത് അയാൾ വീണ്ടും ഗസയിലെ യുദ്ധഭൂമിയിൽ അക്ഷോഭ്യനായി മാധ്യമപ്രവർത്തനം തുടരുകയാണ്. Wael Al Dahdouh, Al Jazeera Gaza bureau chief. ഭാര്യയും മകനെയും മകളെയും 1.5 വയസ്സുള്ള പേരക്കുട്ടിയെയും ഇസ്രായേൽ അധിനിവേശത്തിന്റെ ആദ്യ ആഴ്ചകളിൽ തന്നെ ദഹ്ദൂഹിന് നഷ്ടമായി. കഴിഞ്ഞ ദിവസം മാധ്യമപ്രവർത്തകൻ കൂടിയായ മറ്റൊരു മകൻ ഹംസ ദഹ്ദൂഹും കൊല്ലപ്പെട്ടിരുന്നു. അൽ ജസീറയുടെ ഫോട്ടോ ജേർണലിസ്റ്റ് കൂടിയാണ് ഹംസ. ഗസയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഏകപക്ഷീയമായ ഇസ്രായേൽ ആക്രമണങ്ങളുടെ നേർചിത്രം പുറം ലോകത്തെത്തിക്കുക എന്ന നിശ്ചയദാർഢ്യവുമായി മാധ്യമപ്രവർത്തനം നടത്തുന്നയാളാണ് വായിൽ. ഗസയിൽ നിന്ന് ലൈവായി വാർത്തകൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് തന്റെ കുടുംബാംഗങ്ങൾ കൊല്ലപ്പെട്ട വിവരം വായിൽ അറിയുന്നത്. അവരെ വന്നുകണ്ട് അന്ത്യകർമ്മങ്ങളെല്ലാം നടത്തി തൊട്ടടുത്ത ദിവസം കയ്യിൽ മൈക്കുമായി വായിൽ യുദ്ധഭൂമിയിലേക്ക് ഗസയുടെ വേദന ലോകത്തോട് വിളിച്ചു പറയാനിറങ്ങി. അത് വലിയ വാർത്തയുമായിരുന്നു. ഇത്ര വലിയ ദുരിതങ്ങളിലൂടെ ഗസ കടന്നു പോകുമ്പോൾ തനിക്ക് വെറുതെ ഇരിക്കാൻ കഴിയില്ലെന്നായിരുന്നു വായിൽ ദഹ്ദൂഹ് കുടുംബാംഗങ്ങളുടെ മരണശേഷം നൽകിയ ആദ്യ ലൈവിൽ പറഞ്ഞത്. എന്നാൽ ആ വേദന മാറുന്നതിന് മുമ്പേ ഇസ്രായേലിന്റെ ഷെല്ലുകൾ വായിലിനെയും തേടിയെത്തി. ആക്രമണത്തിൽ വായിലിന് പരിക്കേറ്റിരുന്നെങ്കിലും അന്ന് അദ്ദേഹത്തിന് നഷ്ടമായത് കൂടെ എപ്പോഴുമുണ്ടായിരുന്ന ക്യാമറാമാൻ സെമർ അബു ധാക്കയായിരുന്നു. അവിടം കൊണ്ടും വായിലിന്റെ നഷ്ടങ്ങൾ അവസാനിച്ചില്ല. മറ്റ് മാധ്യമപ്രവർത്തകർക്കൊപ്പം കാറിൽ പോകുമ്പോഴായിരുന്നു ഹംസ അൽ ദഹ്ദൂഹ് കൊല്ലപ്പെട്ടത്. 79 മാധ്യമപ്രവർത്തകരാണ് ഇസ്രായേൽ ഹമാസ് സംഘർഷം റിപ്പോർട്ട് ചെയ്യുന്നതിനിടെ കൊല്ലപ്പെട്ടത്. എല്ലാ വേദനകളും കടിച്ചമർത്തുമ്പോഴും വായിൽ പറയുന്നു, ഇസ്രായേൽ സേന എന്തുതന്നെ ചെയ്താലും തങ്ങൾ ഈ മണ്ണ് വിട്ടു പോകില്ല.